വനിതകളുടെ അതിശക്തമായ ഒരു പോരാട്ടത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഡാളസിലെയും ഹ്യൂസ്റ്റണിലെയും പെൺപുലികൾ അണിനിരക്കുന്ന അതിശക്തമായ വടംവലി മത്സരം. പിന്നോട്ട് പോകില്ല, മുന്നോട്ട് തന്നെ എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പിന്നിലേക്ക് മുന്നോട്ട് നയിക്കുവാനായിട്ട് ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് പറയാൻ പറ്റാത്ത വിധം ഡാളസ് ഡാർലിങ്സും ഹ്യൂസ്റ്റൺ കാന്താരീസും തമ്മിലുള്ള അതിശക്തമായ ഒരു മത്സരത്തിനാണ് നാം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിട്ടുകൊടുക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് Houston Kandaris and Dallas Darlings
അണിഞ്ഞൊരുങ്ങുന്ന പടക്കളത്തിലേക്ക് ആദ്യ വിസിൽനാദത്തിന് അനുകൂലമായി ഒന്ന് ചുവടുകൾ വെക്കുക എന്ന ലക്ഷ്യവുമായി ഈ കളിയങ്ക തട്ടിന്റെ വലത് ഭാഗത്ത് പിടിമുറുക്കുന്ന പട പോരാളികൾ അവർ ആഹാ ഡാർലിങ്സ് എങ്കിൽ അങ്ങനെ അങ്ങ് തോക്കുവാനല്ല, ഹ്യൂസ്റ്റണിന്റെ പടയങ്ക തട്ടിൽ നിന്ന് ഇനിയൊരു കനക കിരീടം അത് തങ്ങളുടെ നാമധേയത്തിനൊപ്പം ചേർത്ത് ഒരു ഉണ്ണിയാർച്ചയായി ഈ കളിമികവിന്റെ തീരത്തേക്ക് കടന്നെത്തി കടന്നാക്രമിച്ച് എതിരാളികളുടെ പ്രതിരോധ കോട്ടയെ തകർത്ത് വിജയവരയുടെ 10 അടി എന്ന മഹാസിംഹാസനവും താണ്ടി കടന്നുപോയി കീഴ്പ്പെടുത്തുവാനുള്ള പടയോട്ടത്തിന്റെ പേരും കളിയാട്ടത്തിലേക്ക് പേരുമയും പെരുമയും.